സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തര ചന്തം മുന്തിര ചന്ദന സുന്ദരി ശോഭി സൂര്യ പൊരുൾ കസുറ. അഹമ്മദ് പൊണ്ണന്ത സുഗന്ധവല്ലി മികന്ത പുകന്ത കന്നി പിറந்த നബിക്കുമ്പം ഫാത്തിമത്ത് സുഹ്റ. മെച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ കരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ. മഹിനോർ കരളിന്റെ കഷണമെന്തരുളിടെ മഹിമ തരമത ഉലകെങ്കും വെളിപ്പെടെ തരുമ്പോൾ മനം വിധി തെരുമീനടിമുടി തിരുഗുരു അവരൽ പുകൾ മഹിള. മുത്തു സുജൂതിലാണ്ടേ വിത്തിരമിറ്റോ നിന്റെ ഒറ്റക്കുടലുമതുണ്ടേ ശിരമിലിടേ. മുത്തു സുജൂതിലാണ്ടേ വിത്തിരമിറ്റോ നിന്റെ ഒറ്റക്കുടലുമതുണ്ടേ ശിരമിലിടേ. തളർത്ത് നടപടി എതിർത്തും മതിമുഖി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമഞ്ഞിട്ട് പുറത്തു കൂടിടലായി അലിപുലി പൂവിക്കിളങ്കുവതാ. സഹനത്തിൻ വിളക്കായോളിലെങ്കി തിളങ്ങിയേ സമതിന്റെ അരുൾപടി വാദത്തിൽ വിളങ്ങിയേ. പിണക്കം ഇണക്കം വിരുദം മുറുതികൾ പരിമളക്കതിറായി പുകൾ സുഹ്റ. കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കല്ലുണ്ടേ ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ. സുവർഗസിരികളിൽ അതിർപ്പം തികந்தവർ സുവിധ കഥകളാൽ ഉരയുവതായി സഹൃദരെ നബിക്കതിൽ സഹൃദരെ നബിക്കതിൽ ഉരവിട്ട് പൊരുളാലെ അഴുതളു തിടലായി ചിരിയുമ പൊളുന്തനെന്തിടലാ. സുഹ്റ ബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാൽ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി. സന്തോഷ പൊന്തുറൽ ചന്തം മുന്തിര ചന്ദന സുന്ദരി ശോഭി സൂര്യ പൊരുൾ കസുറ. അഹമ്മദ് പുണ്ണണ്ട സുഗന്ധവല്ലി മികന്ത പുഗന്ധ കന്നി പറന്ത നബിക്കുമ്പം ഫാത്തിമത്ത് സുഹ്റ. മെച്ചമുല്ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖി അലി ഹോജ തരുൾ കരുൾ ബുഷ്റാ നബി തൻ പൊരുൾ മകൾ സുഹ്റ.